നടത്തി. തീ നിയന്ത്രണ വിധേയമാണെന്നും ആക്രമണങ്ങളിൽ ഉചിതമായ മറുപടി നൽകാൻ രാജ്യം സജ്ജമാണെന്നുമാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയത്. ഇപ്പോൾ MCA Nasar വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. നാസർ, ഇന്നത്തെ ദിവസം നിർണായകമാണ്. ഇരു രാജ്യങ്ങളുടെയും നീക്കം എങ്ങനെയാണെന്ന് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുകയാണ്. ഏത് ആക്രമണം ഉണ്ടായാലും തിരിച്ചടിക്കുമെന്ന് ഉറച്ചു നിൽക്കുകയാണ് ഇറാൻ. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
ജിന, നേരത്തെ വ്യക്തമാക്കിയതുപോലെ തന്നെ അതിശക്തമായിട്ടുള്ള ഒരു ആക്രമണത്തിന് ഇറാനും പിന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വരുന്നത്. നെതന്യാഹു തന്നെയാണ് അല്പം മുമ്പ് ഇറാനിൽ നിന്നുള്ള ഒരു ആക്രമണത്തിന് കാത്തിരിക്കണം എന്ന അർത്ഥത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയത്. ഏറ്റവും കഠിനമായിട്ടുള്ള ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. പക്ഷേ ആ കഠിനമായിട്ടുള്ള ദിനങ്ങൾ മറികടന്നുകൊണ്ട് മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് ഇസ്രായേൽ ജനതയ്ക്ക് മാറാൻ സാധിക്കും. അതുകൊണ്ട് ഈ പീഡാനുഭവങ്ങൾ നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. അതിനെ മറികടന്നുകൊണ്ട് ഏറ്റവും സുഖകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഈ രാജ്യത്തിനും ജനതയ്ക്കും മാറാൻ പറ്റും.